Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എട്ടാം മാസത്തിന്റെ ഒൻപതാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശത്തിൽ പങ്കാളികളാകുന്ന, ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈ പ്രഭാതവും പ്രാർത്ഥനയോടുകൂടി ദൈവം നമുക്ക് അടുത്തു ചെല്ലാം. സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പാടുന്നു: നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ചു, അവരുടെ കയറുകളെ എറിഞ്ഞു കളക. ദൈവജനത്തിനെന്നും പോരാട്ടമുണ്ട്. നാം ശത്രുവിൻ്റെ രാജ്യത്തോടും അവൻ്റെ തന്ത്രങ്ങളോടും എന്നും പോരാട്ടത്തിലാണ്. നമുക്ക് പോരാട്ടമുള്ളത് ഏതെങ്കിലും മനുഷ്യരോടോ രാജ്യത്തോടോ അല്ല. നാം ഏതെല്ലാം വിധത്തിലുള്ള പോരാട്ടങ്ങളിലായിരിക്കണമെന്നും നാം പരിശോധിക്കണം. ഒന്നാമതായി നമ്മുടെ മരണം വരെയും നാം അന്ധകാര ശക്തികളോട് പോരാടി ജയിക്കേണ്ടവരാണ്. നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളുമല്ല, അദൃശ്യ ശക്തികളോട് നമ്മുടെ പോരാട്ടമുള്ളത്. രണ്ടാമതായി പാപത്തോട് നാം പോരാടണം. നാം പാപത്തെ ഉപേക്ഷിച്ച് വിശുദ്ധിയോടെ ജീവിക്കുന്നില്ലെങ്കിൽ നമ്മുടെ മരണാനന്തരത്തിനായി നമ്മുടെ ശരീരത്തിൽ ദൈവം കട്ടങ്ങൾ അയക്കുകയും ചെയ്യും. അങ്ങനെയുള്ള കട്ടത നമ്മുടെ ശുദ്ധീകരണത്തിനാണെന്ന് തിരിച്ചറിഞ്ഞ് നാം ക്രമീകരണം പ്രാപിക്കണം. ആമേൻ. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നിരവധി തടസ്സങ്ങൾ ഉണ്ടാകാം. പ്രാർത്ഥനയിൽ ഉറക്കം, ക്ഷീണം, മന്ദത, അലസത തുടങ്ങി പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടാം. അതറിയുന്നത് കൊണ്ടാണല്ലോ നാം മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്നും കർത്താവ് പറയുവാനിടയായത്. നാം ഉപദേശ സത്യങ്ങൾ പാലിക്കുന്നതിനെതിരെയും ഉപദേശത്തിൽ നിലനിൽക്കുന്നതിനെതിരെയും വിവിധ നിലയിലുള്ള പോരാട്ടമുണ്ടാകാം. വിശ്വാമേൻ സുവിശേഷം അറിയിക്കുന്നവർക്ക് എതിരായി അനേക ഇടങ്ങളിൽ നിന്നും ശക്തമായ എതിർപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ നാം പിന്മാറുവാനല്ല, അതിനെതിരായി സമർപ്പണമുള്ള ഒരു പടയാളിയെപ്പോലെ പോരാടി ജയിക്കുവാനാണ് ദൈവദാസന്മാർ ശ്രമിച്ചിട്ടുള്ളത്. എത്ര തന്നെ പോരാട്ടങ്ങളിൽ കൂടെയാണ് സുവിശേഷകർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെതിരായി ആരെങ്കിലും പോരാടുന്നുവെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി പോരാടുക തന്നെ ചെയ്യും. ആമേൻ. ആകയാൽ നാം എന്നും പോരാട്ടത്തിൽ ആണെന്നും പോരാടി ജയിച്ചാൽ മാത്രമേ നിത്യതയിൽ പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ എന്നും അറിഞ്ഞുകൊണ്ട് ശത്രുവിനാൽ ബന്ധിക്കപ്പെടാതെ മുൻപോട്ട് പോകാം. രക്ഷിക്കപ്പെടാത്ത മനുഷ്യർ എന്നും സാത്താന്റെ അടിമത്വത്തിന് കീഴിലാണ്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ നിൽക്കുന്ന ദൈവമക്കൾക്ക് മാത്രമേ പോരാട്ടങ്ങളുള്ളൂ.
അവർ പാപത്തിൽ മരിച്ചു കിടക്കുകയാണ്. രക്ഷിക്കപ്പെടാത്ത ദൈവമക്കൾ എന്നും പാപത്തിൽ മരിച്ചു കിടക്കുന്നവരാണ്. അവർക്ക് പോരാട്ടമില്ല. അവർ എന്നും പിശാചിന്റെ അടിമയിൽ തന്നെയാണ്. അവർക്ക് പോരാട്ടമൊന്നും ഒരിക്കലും ഉണ്ടാകത്തുമില്ല. എന്നവർ ദൈവഭാഗത്തേക്ക് വരുന്നോ, ദൈവത്തെ അറിയുവാനും രുചിച്ചറിയുവാനും ദൈവത്തോട് കൂടെ നടക്കുവാനും ദൈവിക മക്കളായി ജീവിക്കുവാനും ആരംഭിക്കുമ്പോൾ അവർക്ക് പോരാട്ടം തുടങ്ങും. എന്നാൽ ദൈവമക്കൾ എന്നും പോർക്കളത്തിൽ തന്നെയാണ്. പ്രിയ ദൈവപൈതലേ, പലപ്പോഴും ശത്രുക്കൾ കെട്ടിയ കയർ ആത്മാവിൻ്റെ ശക്തിയോടെ പൊട്ടിച്ചു കളഞ്ഞവനാണ് ശിംശോൻ. എന്നാൽ കൃപ നഷ്ടപ്പെടുത്തി വ്രതം തെറ്റിക്കുകയും ജഡമോഹം നിമിത്തവും ശത്രു കെട്ടിയ കെട്ട് അവൻ അഴിക്കുവാൻ കഴിഞ്ഞില്ല. ബിലെയാം ദൈവത്തിന്റെ ഹിതവും ആലോചനയും വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടും ദ്രവ്യാഗ്രഹത്തിന്റെ പിന്നാലെ ഓടിയവൻ അവൻ നേടിയ സമ്പത്ത് അനുഭവിക്കുവാൻ കഴിയാതെ കൊല്ലപ്പെടേണ്ടതായി വന്നു. യൂദ കർത്താവിനോട് കൂടെ നടന്ന് പല സൗഖ്യങ്ങളും പല അത്ഭുതങ്ങളും കണ്ടവനാണ്. ദ്രവ്യാഗ്രഹം അവൻ്റെ നാശത്തിന് കാരണമായി തീർന്നു. അഹങ്കാരവും ദ്രവ്യാഗ്രഹവും പരിഹാസവും അശുദ്ധ ജീവിതവും അലസതയും വെടിഞ്ഞ് നമുക്ക് പോരാടാം. ദൈവം ഈ പ്രഭാതം നമ്മെ അതിനായി ശക്തീകരിക്കട്ടെ, ഒരുക്കട്ടെ. നമ്മെ എല്ലാവരെയും ഈ പ്രഭാതം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടയ്ക്കാം. അതേ, നമുക്ക് പോരാട്ടമുണ്ട്. അത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ ലോകത്തിലെ ദുഷ്ടാത്മാ സേനയോടും ഈ ലോകത്തിലെ സകല അന്ധകാര ശക്തികളോടും പോരാട്ടമുണ്ട്. ആ പോരാട്ടത്തിൽ നാം ജയിക്കണം. ജയിച്ചാൽ മാത്രമേ നിത്യതയിൽ പ്രവേശിക്കുവാൻ കഴിയത്തുള്ളൂ. ആകയാൽ നമ്മുടെ കണ്ണുകളെ ദിവസമടച്ച് ഈ പ്രഭാതം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ നിന്നുകൊണ്ട്, ആമേൻ, ഓരോ ദിവസം ശത്രുവിൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മീയ മക്കളായി നിലനിൽക്കുവാൻ ദൈവം ഈ പ്രഭാതം എല്ലാവരെയും സഹായിക്കട്ടെ. പരിശുദ്ധ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതം, ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളെയും സ്വർഗം അനുഗ്രഹിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് ആമേസ്തോത്രം പലവിധമായ പോരാട്ടങ്ങളിൽ കൂടെ, സാമ്പത്തിക ഞെരുക്കങ്ങളുടെ പോരാട്ടം, മാനസിക നിരാശകളുടെ പോരാട്ടം, ഏകാന്തതയുടെ പോരാട്ടം, വാർദ്ധക്യ ബലഹീനതയുടെ പോരാട്ടം, കർത്താവെ ആമേ സ്തോത്രം, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവർ, മക്കളില്ലാതെ ആമേ സ്തോത്രം ഭാരപ്പെടുന്നവർ, അങ്ങനെ നിരവധി നിരവധി പോരാട്ടങ്ങളുടെ നടുവിൽ ദൈവക്കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ എൻ്റെ സ്വർഗത്തിലെ ദൈവം സകല പോരാട്ടങ്ങളിൽ നിന്നും തൻ്റെ ദാസിദാസന്മാരെ ഈ പ്രഭാതം വിടുവിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഉപജീവന മാർഗത്തിനകത്ത് ആമേൻ, ജോലി സ്ഥാപനങ്ങളിൽ കർത്താവ്, വിദ്യാഭ്യാസ മേഖലകളിൽ, ബിസിനസ് മേഖലകളിൽ ആമേൻ ശത്രു പോരാടുന്ന സകല മണ്ഡലങ്ങളിൽ നിന്നും അങ്ങയുടെ ജനത്തെ വിടുവിച്ച് മാനിച്ച് അനുഗ്രഹിക്കും. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അങ്ങയുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകൾക്കായി സ്തോത്രം. മഹത്വമെടുക്കും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായെങ്കിൽ ആമേൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.